എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപ്പ് cheera thoran നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാൻ ആദ്യം പരിപ്പ് കുറച്ച് വെള്ളത്തിൽ തുവരപ്പരിപ്പ് ഒന്ന് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് ഞാനൊന്ന് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഒരു വിസിലടുപ്പിക്കുന്നുള്ളൂ. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ വെന്തോളും. അതിൽ ഞാൻ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ വേവിക്കുന്നത്. അപ്പം നമുക്ക് വേവിച്ചിട്ട് നോക്കാം. എല്ലായ്പ്പോഴും പറയുന്ന പോലെ പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിന് പകരം ഞാനിവിടെ അരിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അരി അല്ലെങ്കിൽ ഉഴുന്നാണ് കേട്ടോ നമ്മൾ ഇലവർഗ്ഗങ്ങൾ തോരൻ വയ്ക്കുമ്പോൾ നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. പിന്നെ കുറച്ച് ചുവന്നുള്ളി, നമ്മുടെ കയ്യിലുള്ളത് ചുവന്നുള്ളിയാണെങ്കിൽ കുറച്ച് ചുവന്നുള്ളി, അല്ലെങ്കിൽ സവാളയാണെങ്കിൽ ഒരു സവാള എടുത്ത് കട്ട് ചെയ്തിടാം കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ഒരു അര ടീസ്പൂണോടത്തോളം ഉണക്കമുളക് ചതച്ചതും അര ടീസ്പൂണോടത്തോളം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ഒന്ന് വഴറ്റി, പയ്യെ ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിലോട്ട് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചീര കൂടി ഇടുന്നുണ്ട് കേട്ടോ. വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഞാൻ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് ഇളക്കി നമുക്ക് ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ കിടന്ന് വേവട്ടെ. കാൽമുറി തേങ്ങയും 2 പച്ചമുളകും അല്പം മഞ്ഞൾപ്പൊടിയും കൂട്ടി ഞാൻ ഒതുക്കി ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. 2 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഇടുന്നത്. ഇതിൽ കിടന്ന് ഒരു 10 മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ കേട്ടോ. ചീരയ്ക്കൊന്നും അധികം വേവൊന്നുമില്ല. എന്നാലും ചെറിയതായിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു 10 മിനിറ്റോടത്തോളം ഏകദേശം അങ്ങനെ കിടക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അതിനുശേഷം വെള്ളമൊക്കെ വറ്റി. അപ്പം ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഇടാം കേട്ടോ. ഈ ചീരയിലേക്ക് പരിപ്പ് ഒന്നിട്ട് മിക്സ് ആക്കുക. എന്നിട്ടൊന്ന് ഒരു മിനിറ്റോടത്തോളം ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. ഒന്ന് ഒതുക്കി അതിൽ വെച്ചേക്കാം. അപ്പോഴേക്കും പരിപ്പൊക്കെ റെഡിയായി വെള്ളമൊക്കെ വറ്റി നല്ല നമുക്ക് ചോറിനോടൊപ്പമൊക്കെ തിന്നാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, ട്രൈ ചെയ്യണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലായ്പ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.